ബ്രഹ്മം എന്ന ശബ്ദത്തിൽ നിന്നാണോ ബ്രഹ്മാവ് എന്ന സങ്കല്പമുണ്ടായത്? അല്ല. മറിച്ച് ബ്രഹ്മശബ്ദവും ബ്രഹ്മാവ് എന്ന ശബ്ദവും ഒരേ ധാതുവിൽ നിന്നാണ് ഉണ്ടാവുന്നത്, ബൃഹ് ധാതുവിൽ നിന്ന്. ബ്രഹ്മശബ്ദം നപുംസകലിംഗമാണ്, ബ്രഹ്മാശബ്ദം പുല്ലിംഗമാണ്. രണ്ടും ഒരേ ധാതുവാണ്. അപ്പോൾ ബ്രഹ്മ, ബ്രഹ്മണി, ബ്രഹ്മാണി എന്നാണ് നപുംസകത്തിൽ രൂപം വരിക. പുല്ലിംഗത്തിൽ ബ്രഹ്മ, ബ്രഹ്മാണൗ, ബ്രഹ്മാണഃ എന്നാണ് രൂപം വരിക. അതാണ് വ്യത്യാസം. രണ്ടും ബൃഹധാതുവിൽ നിന്നാണ്. അപ്പൊ പുല്ലിംഗത്തിൽ എന്തായിരിക്കും ബ്രഹ്മാവ് എന്ന് പറഞ്ഞ അർത്ഥം? എല്ലാത്തിനെയും ബൃഹത്താക്കി തീർക്കുന്നത് ആരോ അയാൾ ബ്രഹ്മ. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാലോ എല്ലാം ബ്രഹ്മണം ചെയ്യപ്പെടുന്നത്, വിപുലീകരിക്കപ്പെടുന്നത് ഏതൊരു അടിസ്ഥാന സത്യത്തിൽ നിന്നോ അത് ബ്രഹ്മം. യതോ വാ ഇമാനി ഭൂതാനി ജായന്തേ യേന ജാതാനി ജീവന്തേ യത് പ്രയന്തി അഭിസംവിശന്തി തദ് വിജിജ്ഞാസസ്വ തദ് ബ്രഹ്മേതി എന്ന് ഉപനിഷത്ത് പറയും. എവിടെ നിന്നാണോ ഈ സകല ജീവരാശികളും ആവിർഭവിക്കുന്നത്, എന്തിനാലാണോ എല്ലാം നിലനിർത്തപ്പെടുന്നത്, എന്തിലേക്കാണോ പോയി വിലയിക്കുന്നത്, ആ പരമമായ അധിഷ്ഠാന സത്യമാണ് ബ്രഹ്മമെന്ന് നീ അറിയൂ. ആണ് ബ്രഹ്മണം ചെയ്യപ്പെടുന്നത്, വിപുലീകരിക്കപ്പെടുന്നത് എന്തിൽ നിന്നോ അത് ബ്രഹ്മം. അത് നപുംസകമാണ്. മറ്റത് ബ്രഹ്മ. ഈ ആ കാരത്തിൽ അവസാനിക്കുന്ന ശബ്ദങ്ങൾ മലയാളത്തിലേക്കാവുമ്പോൾ അതിലൊരു വ് കൂടും മലയാളത്തിൽ. അങ്ങനെ ബ്രഹ്മ എന്നുള്ള സംസ്കൃതത്തിലുള്ളത് മലയാളത്തിലാവുമ്പോൾ ബ്രഹ്മാവ്, ത്വഷ്ടാ ത്വഷ്ടാവ്, പൂഷാ പൂഷാവ്, അങ്ങനെയാവും. പിതാ പിതാവ്, മാതാ മാതാവ്. മലയാളത്തിലൊരു വ് കൂടും, സംസ്കൃതത്തിലില്ല.